ഒരു ആലുവ അടുപ്പ് കൂടെ നമ്മൾ പൊളിച്ച് റീഫിറ്റ് ചെയ്തതിന് എത്തിയിരിക്കുകയാണ്. ഇതൊരു 10 വർഷം പഴക്കമുള്ള ആലുവ അടുപ്പാണ്. ഇതാണ് ഇന്ന് പൊളിച്ച് പുതിയ അടുപ്പ് പണിയുന്നത്. ഇതിൻ്റെ ഷീറ്റൊക്കെ വളരെ മോശം അവസ്ഥയിലാണ് ഉള്ളത്. നമുക്ക് നല്ല രീതിയിലുള്ളൊരു അടുക്കളയാണിത്. നല്ല വൃത്തിയിൽ ഗ്രാനൈറ്റൊക്കെ ഒട്ടിച്ച് നല്ല ഭംഗിയുള്ളൊരു അടുക്കളയാണ്. അപ്പോൾ അത് ഗ്രാനൈറ്റിനൊന്നും കേടുവരുത്താതെയാണ് നമ്മളിത് പൊളിച്ച് മാറ്റുന്നത്. ഇതിൻ്റെ കുഴലിൻ്റെ ഭാഗത്ത് മൂടി ദ്രവിച്ചു പോയിട്ടുണ്ട്, അത് മാറ്റും. പിന്നെ നമ്മൾ ഈ കുഴൽ മൊത്തം ക്ലീൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുകൂടാതെ അതിൻ്റെ മുകളിലെ കൗള് കംപ്ലൈൻറ്റ് വന്നിട്ട് ഓട്ടയായിട്ടുണ്ട്, അതാണിപ്പോൾ ഈ കാണുന്നത്. അത് മാറ്റി പുതിയ കൗള് വയ്ക്കും. കുഴൽ ക്ലീൻ ചെയ്ത് പുതിയ മൂടി അടുപ്പിന് വെച്ച് കൊടുക്കും. അതാണ് ബോക്സിൻ്റെ ഭാഗത്ത് ചെയ്യുന്നുള്ളൂ. ഉള്ളിൽ ഇതുപോലെ ഇത്ര ഈസി ആയിട്ട് ഒരടുപ്പ് ഞാൻ പൊളിച്ചിട്ടില്ല. ഇത് ചെയ്ത അടുപ്പ് പണിക്കാരോട് പറയാനുള്ളത്, ഇതുപോലെയൊന്നും ആരോടും അടുപ്പ് ചെയ്ത് കൊടുക്കരുത്, വളരെ മോശമാണ്. ഒരുപാട് അടുപ്പുകൾ പൊളിച്ചിട്ടുണ്ടെങ്കിലും ഇതുപോലെ ഇങ്ങനെ പൊളിഞ്ഞൊരടുപ്പ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്നത്. ആകെ തവിട് പൊടിയായിരിക്കണം. അത് നമ്മൾ പൊളിച്ച് ഗ്രാനൈറ്റിനൊന്നും കുഴപ്പമില്ലാത്ത രീതിയിൽ കട്ട് ചെയ്തിട്ട് നമ്മുടെ പുതിയ അടുപ്പ് ഫിറ്റ് ചെയ്തിട്ടുള്ള രൂപമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഗ്രാനൈറ്റിന് കേടുവരുത്താത്ത രീതിയിലാണ് നമ്മൾ വിറക് വയ്ക്കുന്ന ഭാഗമെല്ലാം കട്ട് ചെയ്തിട്ട് ടൈൽസ് ഒട്ടിച്ചു കൊടുത്തിരിക്കുന്നത്. നല്ല വൃത്തിയുള്ളൊരു അടുക്കളയാണ്. അപ്പോൾ അതുകൊണ്ട് കേടുവരുത്താത്ത രീതിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അടുക്കളയ്ക്ക് കേടുവരുത്താത്ത രീതിയിൽ പൂർണ്ണമായും ഫിനിഷ് ചെയ്ത രൂപമാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ടൈൽസൊന്നും യാതൊരു കുഴപ്പവും പറ്റിയിട്ടില്ല. ഒരു നല്ല ഒരു അടുക്കളയാണത്. എല്ലാ വർക്കുകളും ഫിനിഷായിട്ടുള്ള കുഴപ്പമില്ലാത്ത അടുക്കള. അപ്പോൾ ഇതുപോലുള്ള അടുക്കളയിൽ പുകയില്ലാത്ത അടുപ്പ് പൊളിച്ച് പണിയുന്നതിന് ഞങ്ങളുമായിട്ട് തൃശ്ശൂർ ജില്ലയിൽ മാത്രം ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. ഇതിൻ്റെ കോയില് മുകളിലുള്ള കൗള് പുതിയത് വെച്ചു. ഇതിന് ബോക്സിൻ്റെ മൂടികൾ പുതിയതായിട്ട് പണിതിട്ടുമുണ്ട്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.